ആറു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ്, പേര് സുഹാൻ. ഇന്ന് അവൻ ജീവിച്ചിരിപ്പില്ല. പക്ഷേ അവൻ്റെ മരണത്തിന് പിന്നിലെ നൂറുകണക്കിന് ചോദ്യങ്ങൾ ജീവിച്ചിരിക്കുന്നു. വാർത്താമാധ്യമങ്ങൾ പറയുന്നത് പോലെ ഇരുപത്തിയേഴാം തീയതി രാവിലെ ഏകദേശം പതിനൊന്ന് മണിയോടെയാണ് സുഹാൻ വീടിനടുത്ത് നിന്ന് കാണാതാകുന്നത്. ടി വി കണ്ടുകൊണ്ടിരുന്ന കുഞ്ഞ് ജ്യേഷ്ഠ സഹോദരനുമായി പിണങ്ങി വീട് വിട്ടിറങ്ങി എന്നുള്ള വാർത്ത നമ്മൾ അറിയുന്നതും. സുഹാന്റെ പിതാവ് ഗൾഫിലാണ്. ഈ സമയത്ത് മാതാവായ തൗഹീദ വീട്ടിലില്ലായിരുന്നു. വീടിന്റെ പരിസരം വിട്ട് അധികം ദൂരമൊന്നും പോകാത്ത സുഹാൻ പിന്നീട് എവിടെ പോയി എന്നുള്ള കാര്യം നാട്ടുകാരെയെല്ലാം ആകെ വലച്ചു. സമയം പതിനൊന്ന് കഴിഞ്ഞു, പന്ത്രണ്ടായി, ഒരു മണിയായി, മണിക്കൂറുകൾ പിന്നിട്ടു. വീട്ടുമുറ്റത്ത് വന്നെത്തിയ സുഹാന്റെ കാലൊച്ച ആരും കേട്ടില്ല. അവിടെയാണ് നാട്ടുകാർക്കും മാതാപിതാക്കൾക്കുമെല്ലാം നെഞ്ചിൽ ഭീതി കയറിയത്. അയൽവാസികൾ, ബന്ധുക്കൾ, നാട്ടുകാർ എവിടെയെങ്കിലും കണ്ടോ, അവിടെ നോക്കിയോ എന്നൊക്കെ പരസ്പരം ചികഞ്ഞുകൊണ്ടിരുന്നു. ഒരു പ്രദേശം മുഴുവൻ ഒരു കുഞ്ഞിനു തേടി ഓടുകയായിരുന്നു. പോലീസും എത്തുന്നു, ഡോഗ് സ്ക്വാഡും ഫയർഫോഴ്സും. രാത്രിയും തിരച്ചിൽ തുടരുന്നു. പക്ഷേ പ്രതീക്ഷ കൈവിട്ടുപോയി. കുഞ്ഞാണ്, എവിടെയെങ്കിലും ഒളിച്ചിരിക്കുമാകും. ആ വിശ്വാസം ആ രാത്രി മുഴുവൻ ആ നാട്ടുകാരെ ഉണർത്തി നിർത്തി. പിന്നീട് അടുത്ത ദിവസമായ ഇന്ന് ആ വാർത്ത വരുന്നു, സുഹാൻ ജീവിച്ചിട്ടില്ല. വീട്ടിൽ നിന്ന് അത്രയും ദൂരമല്ലാത്ത ഒരു കുളത്തിൽ കുഞ്ഞിൻ്റെ ശരീരം കണ്ടെത്തി. അവിടെ നിന്നാണ് ചിറ്റൂരിൻ്റെ നെഞ്ച് പിളർന്നത്, സർവരും കരഞ്ഞതും. ഒരു ഉമ്മയുടെ കരച്ചിൽ, ആ അച്ഛൻ്റെ മൗനം, ഒരു ഗ്രാമത്തിൻ്റെ കണ്ണീരൊഴുക്ക്. ഇത് ഒരു അപകടമാണോ, അല്ലെങ്കിൽ അതിനപ്പുറം എന്തെങ്കിലുമുണ്ടോ? ഇവിടെയാണ് നാട്ടുകാരുടെ ചോദ്യങ്ങൾ തുട തുടങ്ങുന്നത്. ആറു വയസ്സുള്ള ഒരു കുഞ്ഞ് സ്വയം അത്രയും ദൂരം ഒറ്റക്ക് പോയിട്ടുണ്ടാകുമോ? ആ കുളം പകലിൽ പോലും കുഞ്ഞുങ്ങൾക്ക് പോകാൻ ഭയക്കുന്ന സ്ഥലമാണ്. അവിടെ സുഹാൻ എങ്ങനെ എത്തി? ആരാണ് കൊണ്ടുപോയത്? ആരോ പിന്തുടർന്നോ? അല്ലെങ്കിൽ ആരെങ്കിലും അവനെ അവിടെ എത്തിച്ചോ? രാവിലെ പതിനൊന്ന് മണിക്ക് കാണാതായ കുഞ്ഞ് അത്രയും മണിക്കൂറുകൾ, ഇത്ര സമയം ഒരു കുഞ്ഞ് എവിടെയായിരുന്നു? ആ സമയത്ത് ആരും കണ്ടില്ലേ? ഒരു ചെറിയ പ്രദേശത്ത് ഒരു കുഞ്ഞ് മുഴുവൻ ദിവസവും ആർക്കും കാണാതെ എങ്ങനെ ഇല്ലാതായി? ഇവിടെയാണ് ദുരൂഹത ശക്തമാകുന്നത്. പോലീസ് അന്വേഷണം നടത്തുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ നാട്ടുകാർ ചോദിക്കുന്നു, ആദ്യ മണിക്കൂറുകളിൽ ഇത്രയും ഗൗരവമുണ്ടായിരുന്നു? ആ കുളം ആദ്യം തന്നെ പരിശോധിച്ചെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു. ഇത് ആരെയും കുറ്റപ്പെടുത്തുവാനുള്ള പ്രസംഗമല്ല, പക്ഷേ ഉത്തരങ്ങൾ അറിയാനുള്ള ഒരു സമൂഹത്തിൻ്റെ ചോദ്യമാണ്. ഇന്ന് ചിറ്റൂർ ചോദിക്കുന്നു, നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ? ഒരു കുഞ്ഞ് വീട്ടുവളപ്പിൽ നിന്ന് ഇല്ലാതാകുന്നത് ഒരു സമൂഹത്തിൽ നമ്മൾ എത്ര സുരക്ഷിതരാണ് എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നു. ഇത് കുടുംബത്തിൻ്റെ മാത്രം വേദനയല്ല, ഇത് ഓരോ മാതാവിൻ്റെയും ഹൃദയം വിറപ്പിക്കുന്ന ഒരു മുന്നറിയിപ്പാണ്.
അടുക്കളയിൽ നിന്ന് ഇവർ എല്ലാവരും ടി വി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ശരി, ഭക്ഷണ സമയമായാലോ എന്നിട്ട് ഞാൻ അടുക്കളയിൽ കയറി. അപ്പോഴാണ് അവനെ കാണാൻ ഇപ്പോൾ തിരയടാ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇല്ല പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അത് ഓഫാക്കിയിട്ട് ഞാൻ വെളിയിൽ വന്നു. ചെറിയ കുട്ടിയല്ലേ, മകൾ കൂടി ഇല്ല പറഞ്ഞിട്ടാണ് ഞാൻ ശരിയെന്ന് വേഗം നോക്കി അവന് കാണാൻ. ഞാൻ റൗണ്ട് പിന്നെ റൗണ്ട് അടിച്ചപ്പോൾ എല്ലാ വീടുകളും തമ്മിൽ കാണാണ്ടായപ്പോഴാണ് ഞാൻ പോലീസാണ് ഇപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയെ ഞാൻ മോനെ ഇങ്ങനെ കാണാനില്ല. അവിടെ ഇല്ല ചേച്ചി, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും നോക്കി, അവൻ അവിടെ പോകാനാണ്. ഇല്ല, എനിക്ക് ആ മിസ്സിങ് പോലെ തന്നെ എൻ്റെ മനസ്സിൽ തോന്നണം. എന്താ പറയുക, എല്ലാ കുട്ടികളുടെ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ ഒരു സ്ഥലം എടുത്താൽ അറിയില്ലല്ലോ. അപ്പോൾ തന്നെ അവർ പോലീസ്
ഉമ്മ പരിശോധിച്ച് പോയപ്പോഴാണ് അവിടുന്ന് രണ്ട് സ്ത്രീകൾ കുട്ടിയെ കണ്ടു.
അവിടെ രണ്ട് അല്ല, അവർ പറഞ്ഞ കുട്ടികൾ കുട്ടിയെ ഞാൻ കണ്ടില്ല, ഒരു കുട്ടി എന്താ അവിടെ നിൽക്കണമെന്ന് ആരോ പറഞ്ഞു, കരഞ്ഞിട്ട് അവിടെ നിൽക്കണ കണ്ടു എന്ന് അവരാ പറഞ്ഞത്. അത്രേ അറിയുള്ളൂ. അവർ കുട്ടിയെ കണ്ടിട്ടില്ല, ആരോ പറഞ്ഞു. ഞാൻ പോലീസാണ് ഇപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയെ ഞാൻ മോനെ ഇങ്ങനെ കാണാനില്ല. അവിടെ ഇല്ല ചേച്ചി, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും നോക്കി, അവൻ അവിടെ പോകാനാണ്. ഇല്ല, എനിക്ക് ആ മിസ്സിങ് പോലെ തന്നെ എൻ്റെ മനസ്സിൽ തോന്നണം. എന്താ പറയുക, എല്ലാ കുട്ടികളുടെ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ ഒരു സ്ഥലം എടുത്താൽ അറിയില്ലല്ലോ. അപ്പോൾ തന്നെ അവർ പോലീസ്
ഉമ്മ പരിശോധിച്ച് പോയപ്പോഴാണ് അവിടുന്ന് രണ്ട് സ്ത്രീകൾ കുട്ടിയെ കണ്ടു.
അവിടെ രണ്ട് അല്ല, അവർ പറഞ്ഞ.